ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തി ആറ്. വാതിൽക്കാവൽക്കാരുടെ കൂറുകളോ കോരഹ്യർ. ആസാഫിന്റെ പുത്രന്മാരിൽ കോരയുടെ മകനായ മെശേലെമ്യാവ്. മെശേലെമ്യാവിന്റെ പുത്രന്മാർ സെഖര്യാവ് ആദിജാതൻ, യെദീയയേൽ രണ്ടാമൻ, സെബദ്യാവ് മൂന്നാമൻ, യത്നീയേൽ നാലാമൻ, ഏലാം അഞ്ചാമൻ, യെഹോഹാനാൻ ആറാമൻ, എല്യോഹോവേനായി ഏഴാമൻ. ഓബേദ്ഏദോമിന്റെ പുത്രന്മാർ ശെമയ്യാവ് ആദിജാതൻ, യെഹോശാബാദ് രണ്ടാമൻ, യോവാഹ് മൂന്നാമൻ, സാക്കാർ നാലാമൻ, നെഥനയേൽ അഞ്ചാമൻ, അമ്മീയേൽ ആറാമൻ, യിസ്സാഖാർ ഏഴാമൻ, പെയൂലേതായി എട്ടാമൻ. ദൈവം അവനെ അനുഗ്രഹിച്ചിരുന്നു. അവന്റെ മകനായ ശെമയ്യാവിന് പുത്രന്മാർ ജനിച്ചിരുന്നു. അവർ പരാക്രമശാലികളായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ പിതൃഭവനത്തിന് പ്രമാണികളായിരുന്നു. ശെമയ്യാവിന്റെ പുത്രന്മാർ ഒത്നി, രഫായേൽ, ഓബേദ്, എൽസാബാദ്. അവന്റെ സഹോദരന്മാർ പ്രാപ്തന്മാരായിരുന്നു. എലീഹൂ, സെമഖ്യാവ് ഇവർ എല്ലാവരും ഓബേദ്ഏദോമിന്റെ പുത്രന്മാരുടെ കൂട്ടത്തിലുള്ളവർ. അവരും പുത്രന്മാരും സഹോദരന്മാരും ശുശ്രൂഷയ്ക്ക് അതിപ്രാപ്തന്മാരായിരുന്നു. ഇങ്ങനെ ഓബേദ്ഏദോമിനുള്ളവർ അറുപത്തിരണ്ട് പേർ. മെശേലെമ്യാവിന് പ്രാപ്തന്മാരായ പുത്രന്മാരും സഹോദരന്മാരും പതിനെട്ട് പേർ. മെരാരി പുത്രന്മാരിൽ ഹോസയ്ക്ക് പുത്രന്മാർ ഉണ്ടായിരുന്നു. ശിമ്രി തലവൻ. ഇവൻ ആദിജാതനല്ലെങ്കിലും അവന്റെ അപ്പൻ അവനെ തലവനാക്കി. ഹിൽക്കിയാവ് രണ്ടാമൻ, തെബല്യാവ് മൂന്നാമൻ, സെഖര്യാവ് നാലാമൻ. ഹോസയുടെ പുത്രന്മാരും സഹോദരന്മാരും എല്ലാം കൂടി പതിമൂന്ന് പേർ. വാതിൽക്കാവൽക്കാരുടെ ഈ കൂറുകൾക്ക് അവരുടെ തലവന്മാർക്ക് തന്നെ യഹോവയുടെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ തങ്ങളുടെ സഹോദരന്മാർക്ക് എന്ന പോലെ ഉദ്യോഗങ്ങൾ ഉണ്ടായിരുന്നു. അവർ ചെറിയവനും വലിയവനും ഒരുപോലെ പിതൃഭവനം പിതൃഭവനമായി അതത് വാതിലിന് ചീട്ടിട്ടു. കിഴക്കേ വാതിലിന്റെ ചീട്ട് ശെലെമ്യാവിന് വന്നു. ആ പിന്നെ അവൻ അവന്റെ മകനായി വിവേകമുള്ള ആലോചനക്കാരനായ സെഖര്യാവിന് വേണ്ടി ചീട്ടിട്ടു. അവന്റെ ചീട്ട് വടക്കേ വാതിലിന് വന്നു. തെക്കേ വാതിലിന്റേത് ഓബേദ്ഏദോമിനും പാണ്ടികശാലയുടേത് അവന്റെ പുത്രന്മാർക്കും കയറ്റമുള്ള പെരുവഴിക്കൽ ശല്ലേഖെത്ത് പടിവാതിലിനരികെ പടിഞ്ഞാറേ വാതിലിന്റേത് ശുപ്പീമിനും ഹോസയ്ക്കും വന്നു. ഇങ്ങനെ കാവലിനരി കാവലിനരികെ കാവലുണ്ടായിരുന്നു. കിഴക്കേ വാതിക്കൽ ആറ് ലേവ്യരും വടക്കേ വാതിക്കൽ നാളൊന്നിന് നാലുപേരും തെക്കേ വാതിക്കൽ നാളൊന്നിന് നാലുപേരും പാണ്ടികശാലയ്ക്കൽ ഇരു ഈരണ്ടു പേരും ഉണ്ടായിരുന്നു. പർബാരിന് പടിഞ്ഞാറ് പെരുവഴിയിൽ നാലുപേരും പർബാരിൽ തന്നെ രണ്ടുപേരും ഉണ്ടായിരുന്നു. കോരഹ്യരിലും മെരാരിയിലുമുള്ള വാതിൽക്കാവൽക്കാരുടെ കൂറുകൾ ഇവ തന്നെ. അവരുടെ സഹോദരന്മാരായ ലേവ്യർ ദേവാലയത്തിലെ ഭണ്ഡാരത്തിനും വിശുദ്ധവസ്തുക്കളുടെ ഭണ്ഡാരത്തിനും മേൽവിചാരകരായിരുന്നു. ലയദാന്റെ പുത്രന്മാർ. ലയദാന്റെ കുടുംബത്തിലുള്ള ഗെർശോന്യരുടെ പുത്രന്മാർ. ഗെർശോന്യനായ ലയദാന്റെ പിതൃഭവന തലവന്മാർ യെഹീയേല്യർ ആയിരുന്നു. യെഹീയേലിന്റെ പുത്രന്മാർ സേതാ സേതാം, അവന്റെ സഹോദരൻ യോവേൽ. ഇവർ യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിന് മേൽവിചാരകരായിരുന്നു. അമ്രാമ്യർ, ഇസ്ഹാര്യർ, ഹെബ്രോന്യർ, ഉസ്സിയേല്യർ എന്നിവരോ മോശയുടെ മകനായ ഗെർശോമിന്റെ മകൻ ശെബൂവേൽ ഭണ്ഡാരത്തിന് മേൽവിചാരകനായിരുന്നു. എലിയേസരിൽ നിന്ന് ഉത്ഭവിച്ച അവന്റെ സഹോദരന്മാരോ അവന്റെ മകൻ രെഹബ്യാവ്, അവന്റെ മകൻ യെശയ്യാവ്, അവന്റെ മകൻ യോരാം, അവന്റെ മകൻ സിക്രി, അവന്റെ മകൻ ശെലോമീത്ത്. ദാവീദ് രാജാവും പിതൃഭവന തലവന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും സേനാപതിമാരും നിവേദിച്ച വിശുദ്ധ വസ്തുക്കളുടെ സകല ഭണ്ഡാരത്തിനും ശെലോമീത്തും അവന്റെ സഹോദരന്മാരും മേൽവിചാരകരായിരുന്നു. യുദ്ധത്തിൽ കിട്ടിയ കൊള്ളയിൽ നിന്ന് യഹോവയുടെ ആലയം കേടുപോക്കുവാൻ അവർ അവയെ നിവേദിച്ചിരുന്നു. ദർശകനായ ശമൂവേലും കീശിന്റെ മകൻ ശൗലും നേരിന്റെ മകൻ അബ്നേരും സെരൂയയുടെ മകൻ യോവാബും നിവേദിച്ച സകല നിവേദിത വസ്തുക്കളും ശെലോമീത്തിന്റെയും അവന്റെ സഹോദരന്മാരുടെയും വിചാരണയിൽ വന്നു. ഇസ്ഹാര്യരിൽ കെന്യാവും കെനന്യാവും അവന്റെ പുത്രന്മാരും പുറമേയുള്ള പ്രവൃത്തിക്ക് ഇസ്രായേലിൽ പ്രമാണികളും ന്യായാധിപന്മാരുമായിരുന്നു. ഹെബ്രോനിലെ ഹശബ്യാവും അവന്റെ സഹോദരന്മാരുമായി ആയിരത്തി എഴുന്നൂറ് പ്രാപ്തന്മാർ യോർദാനിക്കരെ പടിഞ്ഞാറ് യഹോവയുടെ സകല കാര്യത്തിനും രാജാവിന്റെ ശുശ്രൂഷയ്ക്കും ഇസ്രായേലിൽ മേൽവിചാരകരായിരുന്നു. ഹെബ്രോനിലെ കുലം കുലമായും കുടുംബം കുടുംബമായുള്ള ഹെബ്രോനിയർക്ക് യെരീയാവ് തലവനായിരുന്നു. ദാവീദിന്റെ വാഴ്ചയുടെ നാൽപ്പതാം ആണ്ടിൽ അവർ വസ്തുത അന്വേഷിച്ചപ്പോൾ അവരുടെ ഇടയിൽ ഗിലെയാദിലെ യാസേരിൽ പ്രാപ്തന്മാരെ കണ്ടു. അവന്റെ സഹോദരന്മാരായ പ്രാപ്തന്മാരും പിതൃഭവന തലവന്മാരുമായി രണ്ടായിരത്തി എഴുന്നൂറ് പേരുണ്ടായിരുന്നു. അവരെ ദാവീദ് രാജാവ് ദൈവത്തിന്റെ സകല കാര്യത്തിനും രാജാവിന്റെ കാര്യാദികൾക്കും രൂബേന്യർ, ഗാദ്യർ, മനശ്ശെയുടെ പാതിഗോത്രം എന്നിവർക്ക് മേൽവിചാരകരാക്കി വെച്ചു.